നമസ്കാര സ്നേഹിരേ എല്ലി തായസ് കിച്ച സ്വാഗതം ഇവർ നാട്ടു മാത്തിരുന്ന മുള്ളങ്കി മുള്ളംഗി പൂരി മാണ വിധാന തോർസിക്കൊടുത്ത അതൊക്കെ മുള്ളംഗി ഹാക്കിട്ടീ ഇതെല്ലാം സിപ്പെ തെളിബിട്ടു ഗ്രൈറ്റ് മാക്കു എല്ലാതെ സന്ന ചോപ്രലൊന്നു കട്ട്മാക്കു മാണ വിധാന തോർസിക്കൊടുത്ത നാളങ്കിയെല്ലാം ഈ രീതിയിൽ ചോപ്രൽ ഈ രീതിയിൽ കട്ട് കട്ട്മായിട്ട് இது லெக்மக்க ஈஸி அந்த ஆ ரீதியில் ஈஸியே ரீதியில் அவ ஈஸியாக வேக ரெடி ஆக முள்ளங்கியெல்லாம் பாத்திரத்தில் ஒரு எரண்டு நாலு டேபிள் ஸ்பூன் ரவ ாக்கி ருச்சிக்கு தக்க உப்புண ரவ முள்ளங்கியெல்லாம் சேனாக ரீதியில் மிஸ் ஆக்கணும் நீரென்னும் தகுபேட் முள்ளங்கிய நீரும் தகுபேட் ஏ ரீதியில் ரவ முள்ளங்கியெல்லாம் ஏ ரீதியில் சென்னாகி மிஸ் ஆகமே இது ட்ரையாக ಸ್ವಲ್ಪ ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ಪೇಸ್ಟ್ ಹಾಕೋಣ ಜಾಸ್ತಿ ಹಾಕಬೇಡ ಕಾರಬೇವಿನ ಸೊಪ್ಪು ಕಟ್ ಮಾಡಿ ಹಾಕೋಣ ಕಾಲು ಟೀ ಸ್ಪೂನ್ ಜೀರಾ ಪೌಡ್ರು ಸ್ವಲ್ಪ ಅಜಿವೆ ಸ್ವಲ್ಪ ಅರಿಶಿನ ಪೌಡ್ರು ಒಂದು ಕಪ್ಪು ಗೋಧಿ ಹಿಟ್ಟು ಹಾಕೋಣ ಗೋಧಿ ಹಿಟ್ಟು ಹಾಕಿ ಚೆನ್ನಾಗಿ ಎಲ್ಲ ಈ ರೀತಿಯಲ್ಲಿ ಕೈ ಹಾಕಿ ಮಿಕ್ಸ್ ಹಾಕಿ ಉಪ್ಪು ನೋಡಿಕೊಂಡು ಎಷ್ಟು ನೀರು ಬೇಕಂದ್ರೆ ಅದು ಹಾಕಬೇಕು ಚೆನ್ನಾಗಿ പൂരി ഇട്ടു എല്ലാം ആക്കിവാീതിലൊന്ന് രൂപു ഇട്ടു ഇട്ടു രൂ ഈ രീതിയിൽ ഉണ്ടെക്കി രൂപ സ്വൽപ്പണെ ഹിട്ടു ഹാക്കി രൂപ ഓയിൽ ബസി ഹാത്തു പൂരി എല്ലാം തിരികെ ഹാക്കണ നമ്മൾ മുഴംഗി പൂരി രൂ ഈ രീതിയിലെല്ലാം റെഡിയാക്കണം ഈക നമ്മു മുള്ളംഗി പൂരി രകൂ ഒള്ളേ ടേസ്റ്റായിരല്ലീതിലൊന്നും ട്രൈ മാക്കു മുള്ളംഗി പരാട്ട എന്ന് മാറണ ഈ രീതിയില പൂരി ഒന്ന് മാക്കു ഒള്ളേ ടേസ്റ്റാ മക്കൾക്കു ഇഷ്ട ആകെ ഓക്കെ നിമക്കീ വീഡിയോ ഇഷ്ടെല്ലാരും സബ്സ്ക്രൈബ് ലൈക്ക് ശേർ മാറി ഫ്യമിലിം ഫ്രെണ്ട്സിന് ശേർ മാി എല്ലാവരും സബ്സ്ക്രൈബ് മാക്കു ഓക്കെ ബൈ